എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്കാർക്കും സി ഡി വ്ളോഗിന്റെ മറ്റൊരു ഏലം കൃഷി അറിവിലേക്ക് സ്വാഗതം. C D story for ever, പറയാനുണ്ടൊത്തിരി അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും എം പി ഷാജിയുടെ അടുത്താണ്. കഴിഞ്ഞ വീഡിയോ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, കാലാവസ്ഥ മാറ്റം കൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ഏലം കൃഷിക്കാർ കൃഷി ഏലം കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഒച്ചിന്റെ ആക്രമണമാണ്. പൂവ് ശരത്തേലുള്ള പൂവ് അപ്പം തന്നെ തിന്നു നശിപ്പിക്കുകയാണ്. ഈ ഒച്ച് പെരുകുന്നതെന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഒച്ചുകളാണ് ഈ പെരുകുന്നത്. അത് അടുക്കളയിലും കുളിമുറിയിലെ കൃഷിസ്ഥലത്ത് എല്ലാം ഇറിറ്റേഷനാണ്. ഈ ഒച്ചിനെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ഇതല്ലേ, പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കൂട്ട് അത് ഷാജി കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട ഷാജി, സി ഡി ബ്ലോഗിലേക്ക് ഹാർദമായ സാർ. കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം പലരും വിളിച്ചിരുന്നു.
ആ
അപ്പോൾ ഒച്ചിനെ കൺട്രോൾ ചെയ്യുന്നു, അത് പ്രകൃതിദത്തമായ മാർഗം. അപ്പോൾ കടകളിലൊക്കെ കിട്ടുന്ന, വളക്കടയിലൊക്കെ കിട്ടുന്ന വളരെ ഇങ്ങനെ വീര്യം കൂടി വരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പം പ്രകൃതിദത്തമായിട്ടുള്ളൊരു മാർഗം, അപ്പോൾ വലിയ മണ്ണിനും പരിസ്ഥിതിക്കും ദോഷമില്ലാത്ത രീതിയിലുള്ളൊരു മാർഗമാണത് എന്നാൽ ആ വീഡിയോയിലേക്ക് പോവാം.
സ്നേക്ക് കില്ലർ എന്നും പറഞ്ഞ ആ മരുന്ന് ഇപ്പോൾ ചിലപ്പോൾ അങ്ങ് ഏൽക്കുന്നില്ല, അത് ചിലർക്ക് ഏൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ metadu gade അങ്ങനെയാണ് സുധാകർ സാർ പറയുന്നത്.
ഉം. ആ
അത് മണ്ണിന് ദോഷമാണെന്നാണ്. യാതൊരു രക്ഷയില്ലെങ്കിൽ അവസാനത്തെ ആയുധമായിട്ട് പ്രയോഗിക്കാനാണ് അദ്ദേഹം അത് റെഫർ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഒരെണ്ണത്തിന് ഉപയോഗിക്കുമ്പോൾ അത് മറ്റൊരെണ്ണത്തിന് ഹാനികരമായിട്ട് വന്നു കഴിയുമ്പോൾ പല നമ്മൾ പ്രശ്നങ്ങളുണ്ടേ.
ആ മണ്ണിന്, അതെ, പരിസ്ഥിതി മണ്ണിന് ദോഷമാണെന്നാണ് അമിതമായ ഉപയോഗം.
ആ അതാണ്. അതെ അതെ, അമിതമായിട്ട് ഉപയോഗം.
ഓക്കെ ഓക്കെ കോസ്റ്റ്ലിയാണ്.
പിന്നെ അത് ഭയങ്കര കോസ്റ്റ്ലി അല്ലേ?
ആ ചെറിയ പാക്കറ്റുകൾ കിട്ടാനില്ല.
അതുകൊണ്ട് ആ, അത് അത് ക- അത് തന്നെ അതാണ് അവർ നോക്കേണ്ടത്.
കടയിൽ ചെല്ലുമ്പോൾ പത്ത് സെന്റുകാരൻ ചെല്ലുമ്പോൾ ഒരു കിലോയാണ് കൊടുക്കുന്നത്. ഓക്കെ,
ഇപ്പം അരയേക്കർ സ്ഥലമുള്ള ഒരാൾ ചെന്ന് കഴിയുമ്പോൾ ഒരു കിലോയുടെ മരുന്ന് പത്തായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് മേടിക്കണം എന്ന് പറയുന്നു.
ആ അങ്ങനെ താങ്ങാൻ കഴിയില്ല.
ആ അതാണ് അതിൻ്റെ പ്രശ്നം.
ഓക്കെ ഓക്കെ
ആ പിന്നെ അത് ആ- ആ- അങ്ങനെ കടക്കാർ മേടിച്ചിട്ട് ഇത് പൊട്ടിച്ചിട്ട് വെച്ചിട്ട് വിൽക്കുന്നുണ്ട് ചെറിയ ഇതായിട്ട് പെല്ലത്തായിട്ട്.
ആ വെക്കുന്നുണ്ട് പെല്ലറ്റ്. ഓക്കെ ഓക്കെ ആ ഓക്കെ
പക്ഷേ അന്നേരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കടക്കാർ മേടിച്ച് വെച്ചിട്ട് പെല്ലറ്റായിട്ട് ഇങ്ങനെ വിൽക്കുമ്പോൾ അതിൻ്റെ ആ എയർ പാസിങ് എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണം കുറയും.
ആ ആ ഗുണം കുറയും ഗുണം കുറയും.
ഉം, ശരിക്കും അടച്ചു വെക്കണം അത്.
അതായത് ഏത് കെമിക്കലും പാക്കറ്റ് തുറന്നാൽ തന്നെ കുറച്ച് നിശ്ചിത നേരമാണ് അതിൻ്റെ ക്വാളിറ്റി.
ആ അതാണെങ്കിൽ തന്നെ ഉം, ഉം, കടലാസ് കൂട്ടിനകത്താണ് വരുന്നെങ്കിൽ ഒരു ടിന്നിലിട്ട് അടച്ച് സേഫ്റ്റി ആയിട്ട് വെക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ അകത്തെ ഗുണം പോകും.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അതിന് ഇച്ചിരി ആകർഷണം ഇപ്പോൾ ഒച്ചിന് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ട് കൊച്ചിൻ ആ ശരി ശരി, അങ്ങനെ പ്രശ്നമുണ്ട്.
ഇറങ്ങിയ സമയത്ത് അത് എവിടെ വെച്ചാലും വരുമായിരുന്നു.
ആ ഏത് കെമിക്കലും കുറേയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അതിന് വെറുതെ
ആ അങ്ങനത്തെ ഈ അത് കീടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തണ്ടുവരപ്പൻ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഏ, തണ്ടുവരപ്പന് മരുന്നടിക്കുന്നു, ഏക്കുന്നില്ല ഏക്കുന്നില്ല എന്ന് പറയും. ഈ കീടങ്ങളുടെ ഒരു അവർക്കൊരു നിലനിൽപ്പിന്റെ സമരം അവർക്കുണ്ട്, നമ്മളെ പോലെ.
പ്രതിരോധം അതിജീവനത്തിന് വേണ്ടിയിട്ട് അതുങ്ങളും പൊരുതുകയാണ്.
ആ- അവർക്കും ഈ പ്രകൃതിയെ അവകാശപ്പെട്ടാന്ന് അവർ വിചാരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
അപ്പൊ അവരെന്താന്ന് വെച്ചാൽ ഒരു മരുന്ന് വന്നു കഴിഞ്ഞാൽ അവരവരുടെ ശരീരവും ഏ, ശരീരഭാഗങ്ങളും ഈ മരുന്നിനെതിരെ പ്രതിരോധിക്കാനും അവരുടെ തലമുറയെ നിലനിർത്താനും വേണ്ടി കൂടുതൽ കരുത്താർജിക്കും.
ഓക്കെ ഓക്കെ
അന്നേരമാണ് ഓരോ മരുന്നുകൾ മാറി മാറി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറി മാറി ഉപയോഗിക്കും.
മണത്തിലും ഗുണത്തിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടുപിടിച്ച മരുന്നിന്റെ വീഡിയോ
നമ്മളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളത് ആഫ്രിക്കൻ ഒച്ചിന് വേണ്ടിയിട്ട് നിവൃത്തിയില്ലാഞ്ഞിട്ട് കണ്ടുപിടിച്ചതാണ്.
ആഫ്രിക്കൻ ഒച്ചിന്റെ കാര്യം പറയുന്നത് തന്നെ ഇപ്പോൾ എറണാകുളത്തു നിന്നൊക്കെയാണ് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ചിലപ്പോൾ ഒരു ഒച്ച് മതി ഇവിടെ വന്നു കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ വരും.
മതി.
ആ ഒരൊച്ച് ഒരു ലക്ഷമായിട്ട് പെരുകുമെന്നാണ് പറയുന്നത്.
ശരി.
ആദ്യം അത് പൊട്ടൻകാടിൽ വിവിധ പ്രദേശങ്ങളിൽ ഇടുക്കിയിലുണ്ടായിരുന്നു. രാജക്കാട് ടൗണിന് തൊട്ടടുത്ത് പാടശേഖരത്തിൽ ഒച്ചിന്റെ രൂക്ഷമായിട്ടുള്ള ചില പല വീടുകളിലും ഒച്ചിനെ കൊണ്ട് രക്ഷയില്ലെന്നാണ്, വലിയ ഭീഷണിയാണ്. മാങ്കുളത്ത് പ്രദേശത്തൊക്കെ ഒച്ചിന്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു ഇറിറ്റേഷനാണ്.
അത്
നമുക്ക് അതിന്റെ ഒരു വീഡിയോ കാണിച്ചു തരാം.
ഈ മുട്ടുകാട് ആണ് ഏറ്റവും കൂടുതൽ ആദ്യം കണ്ടത്.
മുട്ടുകാട് മുട്ടുകാട് വലിയ ഉപദ്രവമായിരുന്നു. അപ്പോൾ ആഫ്രിക്കൻ ഒച്ചിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കണ്ടുപിടുത്തമാണ്.
ആ ആ
ഓക്കെ
നമ്മൾ അത് പറയട്ടെ.
ഓക്കെ
അതായത് നമ്മളിപ്പം കണ്ടുപിടിച്ചാൽ നമ്മുടെ ബെറോട്ടയുടെ മാവ് ഒരു രണ്ട് കിലോ വെള്ളത്തിൽ ശരിക്കും കലക്കും.
ഓക്കെ ഓക്കെ അത് മൈദ എന്നല്ലേ പറയുന്നത്?
കലക്കിയിട്ട് ആ മൈദ മൈദ മൈദമാവ് രണ്ട് കിലോ വെള്ളത്തിലേക്ക് കലക്കും.
മൈദ മൈദ മാവ്. ഓക്കെ.
എന്നിട്ട് അതിനകത്ത് ആവശ്യത്തിന് east ഇടും.
east പുളിക്കണം.
east ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് പുളിക്കണം. ശരിക്കും പുളിച്ച് കയറണം, മണമൊക്കെ ആവും.
ഓക്കെ, അപ്പൊ ഒരു മണമൊക്കെ ആവും. ആ
ആ മണത്തിൽ കൂടിയാണ് നമ്മൾ ഉച്ചകളെ ആകർഷിക്കുന്നത്.
ഓക്കെ ഓക്കെ ഇത് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള
ആ ആ ശരി. അപ്പം നമ്മൾ എന്നിട്ട് അതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നാടൻ പ്രയോഗമാണ്.
ആ
ചില സ്ഥലത്ത് പരാജയപ്പെട്ടേക്കാം, ചില സ്ഥലത്ത് വിജയിച്ചേക്കാം.
ഓക്കെ
വിജയിച്ച സ്ഥലങ്ങൾ കണ്ടതിന് ശേഷമാണ് ഞാനിത് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഞാൻ എൻ്റെ രണ്ട് കിലോ പെറോട്ടയുടെ മാവ് പോയെന്നാലും പറയല്ലേ,
ഓക്കെ രണ്ട് കിലോ എന്നുള്ള അളവ് അളവ് കുറച്ചോട്ടെ, അര അര കിലോ പൊക്കോട്ടെ നിൽക്കാം.
അളവ് കുറച്ചു എൻ്റെ മാവും പോയി ഒച്ചും ചത്തില്ലൊന്നും പറഞ്ഞേക്കല്ലേ, ഒച്ചി ചത്തോളം ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
അതെന്നാന്ന് വെച്ചാൽ എന്നിട്ട് നമ്മൾ Sarkkara രണ്ട് ഉണ്ട Sarkkara എടുത്തിട്ട് പാനി ഉണ്ടാക്കണം.
ആ
ആ Sarkkara പാനി വളരെ നൈസായിട്ട് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് ഈ Sarkkara പാനിക്കകത്ത് ഞാനീ പറഞ്ഞില്ലേ ഫിപ്രോനിൽ പ്ലസ് മിഡ ഇല്ലേ gano, ഇത് ഒരു പാക്കറ്റ് പൊട്ടിച്ചു തരണം.
ഓക്കെ ആ നാൽപ്പത് ഗ്രാമാണ് അല്ലേ?
നാൽപ്പത് ഗ്രാം ഇതൊരു പാക്കറ്റ് ശരിക്കും പൊട്ടിച്ചിട്ട് വെച്ച് Sarkkara പാനി ശരിക്കും ഇളക്കിയിട്ട് പൊറോട്ടയുടെ ഈ ഇത് ഈ മറ്റേ മൈദമാവ് പുളിച്ച മൈദമാവിനകത്തേക്കിട്ട് ശരിക്കും ഇളക്കണം.
ഓക്കെ. ആ മാവ് മാവ് അങ്ങനെ ആ
ശരിക്കും ഇളക്കിയിട്ട് പുളിച്ച പുളിച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്യുന്നത് ആ മണം ഉണ്ടാകണം.
പുളിച്ച് നല്ല മണം ഉണ്ടാവണം. ആ ആ
ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട.
ആ
നമ്മളൊരു ബ്രഷ് പോലെ ഒരു കമ്പെടുക്കുക, പറമ്പിലേക്ക് പോവുക, ഏലത്തേലിങ്ങനെ ഒന്ന് തുടയ്ക്കുന്നു, അല്ലെ കരികല കിടക്കുന്നു അതെല്ലാം തൂത്ത് വെക്കുന്നു.
ആ ഓക്കെ
ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് തൂത്ത് വെച്ച് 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 അങ്ങ് പോവുക. ഒരു പിന്നെ പെയിന്റ് അടിക്കാൻ പോകുന്നവർ പോകുന്നവരെ തൂത്ത് വെച്ച് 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 പോവുക.
ഓക്കെ ആ ആ ഓക്കെ ഓക്കെ
അപ്പം ഇതിൻ്റെ ഈ പുളിപ്പിൻ്റെ മണം വന്നിട്ട് ഇത് വന്ന് അന്നേരം ഇതിന് മരണം സംഭവിക്കും.
ആ
നമ്മൾ ഈ ഫിപ്രോൾ പ്ലസ് മിടയ്ക്ക് വലിയ മണമില്ലാത്തതുകൊണ്ട് ഇത് നമുക്ക് അത്രയ്ക്ക് ദോഷം വരുന്നില്ല.
ഓക്കെ
ഇതല്ല എങ്കിൽ ഫിപ്രോൾ പ്ലസ് മിട ഇല്ലെങ്കിലും പഴയ ഫുഡ് ആൻഡ് സെറ്റ് ചെയ്താൽ മണമില്ലാത്തില്ലേ അത് ചേർത്താൽ മതി.
ഫിഡ ആ ആ ഓക്കെ അത് ലഭ്യമാണോന്ന് അറിയില്ല.
അതിപ്പോൾ ലഭ്യമാണ്.
ലഭ്യമാണ്.
ആ
ആ ആ ഓക്കെ.
ഫിപ്രോൾ പ്ലസ് മിട ഇല്ലെങ്കിൽ ആ അത് അല്ലെങ്കിൽ ഈ പഴയ ഫുഡ് ആൻഡ് ഇച്ചിരി മിക്സ് ചെയ്തിട്ട് തൂത്ത് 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 പോയി കഴിഞ്ഞാൽ ഒത്തിരി ഇതെന്നാന്ന് വെച്ചാൽ ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ആ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണം.
നിയന്ത്രിത ഡോസേജ് ലഭ്യമാണ് അല്ലേ? ഓക്കെ
ഇത്
ഓക്കെ ഓക്കെ എല്ലാ കർഷകരും ഒന്നിച്ച് ശ്രമിച്ചാൽ മാത്രമേ ഈ വിപത്ത് നമുക്ക് ഇതിനെ നശിപ്പിക്കാൻ കഴിയുള്ളൂ.
മാത്രമേ നടക്കുള്ളൂ. ആ ആ എല്ലാ കർഷകരും ഒന്നിച്ച്, അതായത് ഇപ്പം ഗ്രൂപ്പ് ഫാമിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുമിച്ച് മരുന്നടി പോലും നടക്കുള്ളൂ.
ഒരുമിച്ച് മരുന്നടി പോകുന്നത്.
ഒരേ ചാർട്ട് അനുസരിച്ച് എല്ലായിടത്തും മരുന്നടിച്ചാൽ എന്തോരം കീടങ്ങൾ ചാവുന്നറിയാമോ?
ഓക്കെ. അതോടൊപ്പം തന്നെ മരുന്നിന്റെ അളവും ഒക്കെ കുറയ്ക്കാമല്ലോ.
അഞ്ചേക്കർ തോട്ടം ഒരാൾ പാട്ടത്തിനെടുത്തത്, അല്ലെങ്കിൽ എറണാകുളത്തൊക്കെയുള്ള മുതലാളിമാരുടെ തോട്ടമായിരിക്കും, അവരോട് ഇട്ടേച്ച് പോകും.
ഉം, ഉം.
അതിനകത്ത് കീടങ്ങൾ പെറ്റുപെരുകിയിട്ടാണ് ബാക്കിയുള്ളിടത്തേക്ക് സപ്ലൈ ചെയ്യുന്നത്.
അടുത്ത അടുത്തുള്ളതിനെല്ലാം കൂടെ ആവാസ വ്യവസ്ഥ ഇതിനകത്ത് പെറ്റ് വരും.
ഇതിനകത്ത് ഇതിനകത്ത് അപ്പം അവർ കീടങ്ങൾ അവർ ഉപദ്രവിക്കേണ്ട ഉപദ്രവമെല്ലാം ചെയ്തിട്ട് ഇവിടെ വന്നോ ചേക്കേറും. അങ്ങനെ അപ്പം ഈ ഒച്ചുകളെ എല്ലാവരും കൂടെ കൂടി അയൽവക്കക്കാർക്ക് എല്ലാവരും കൂടെ കൂടിയിട്ട് തുരത്താൻ നോക്കിയില്ലെങ്കിൽ ഈ ഒച്ചിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നിരവധി അറിയത്തില്ലാത്ത കർഷകരുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് കായില്ല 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 എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. കാ വട്ടം തുരന്നവരുണ്ട്.
ആ,
അപ്പം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കായില്ല, പൂ പൂവില്ല, കായില്ല. പൂ വന്നിട്ട് മൊത്തം തിന്നും, കായും തിന്നും മൊത്തം അവിടെ.
മൊത്തത്തിൽ കായും തിന്നും, കാ- കായ തിന്നുന്നുണ്ട് അല്ലേ?
ആ കായ കായും തിന്നും പൂവും തിന്നും.
ഓ. ഉം, ഉം.
പിന്നെ ഇതിനകത്തൊരു വസ്തു എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒച്ച എന്ന് പറയുന്നത് അതിവിദഗ്ധനായ ഒരു കള്ളനാണ്.
കള്ളനാണ്. ആ, തെളിവ് അവശേഷിക്കുക.
എന്നുവെച്ചാൽ തെളിവ് അവശേഷിക്കല. നമ്മൾ നോക്കുമ്പോൾ ഇത് ഒരു കാരണവശാലും നമുക്ക് മനസ്സിലായാലേ തിന്നേച്ച് പോയെന്ന്.
ആ, കാണൂല്ല.
അവൻ അവിടെ കാണുകയില്ല.
ആ, ആ.
അവൻ വരുന്ന സമയം എഴഞ്ഞെഴഞ്ഞ് ഒരു ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവൻ പിന്നെ പോകും.
ഇരുട്ടിന്റെ മറവിലാണ് കള്ളനെ പോലെ ആക്രമിക്കുന്നത്.
കള്ളൻ അതുപോലെ തെളിവില്ലാത്ത ഒരു കള്ളനാണ് ഒച്ച.
ഒച്ച്
നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ ഇത് പൂ തിന്നുന്നു.
പൂ തിന്നു. ഓക്കെ ഓക്കെ.
അതാണ് ഇതിന്റെ പ്രത്യേകത.
പക്ഷെ അതിന് വീഡിയോ വന്നിരുന്നു, പൂ ലൈവ് വീഡിയോ തിന്നുന്ന.
അത് അത് സൂക്ഷിച്ചിടാൻ പറ്റിയായിരുന്നോ?
ഓക്കെ, ഞാൻ നോക്കട്ടെ.
ആ ആ അപ്പൊ അതുകൊണ്ട് ഒച്ചിന് ഇതാണ് ഞാൻ കണ്ടുപിടിച്ചേക്കുന്ന ഒരു മാർഗം.
ഓക്കെ. പറയുമ്പം തന്നെ ഒരു സംശയം പല പ്രേക്ഷകരും ഒക്കെ പറയുന്ന കാര്യമാണ്. അതായത് ഫിപ്രോണിൽ പ്ലസ് ഇട നമ്മൾ gano, അത് വളരെ ജനപ്രിയമായിട്ടുള്ള ഒരു കണ്ടന്റാണ്. അതിന് അതിന് സമാനമായിട്ട് പോലീസൊക്കെയുള്ള പല കമ്പനികളും പല കെമിക്കൽ മാർക്കറ്റിലുണ്ട്. പക്ഷേ ഇത് തേനീച്ചയ്ക്ക് ദോഷമാണെന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു വാദഗതിയുണ്ട്, പല കർഷകരും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു മരുന്ന് പ്രയോഗിക്കുമ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാവും, തേനീച്ചയ്ക്ക് ദോഷം വരും. അപ്പോൾ അങ്ങനെ ഒരു ആശങ്ക നമ്മൾ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും ഉണ്ടാവും. അതിനെപ്പറ്റി എന്താണ്?
തേനീച്ചയ്ക്ക് അങ്ങനെ ഈ നമ്മൾ ഓവർഡോസ് അടിച്ച് വിട്ട് കഴിഞ്ഞാലേ തേനീച്ചയ്ക്ക് ദോഷമുള്ളൂ.
ഓക്കെ.
അല്ലാതെ ഈ ഫിപ്രോണിൽ ഫിപ്രോണിൽ പ്ലസ് മീഡിയം കൂടി ഇല്ലാതെ കൃഷി പോകത്തില്ല. തന്നെയല്ല ഈ തേനീച്ചയ്ക്കൊരു സ്വയം ഒരു കഴിവുണ്ട്, മറ്റ് മറ്റ് മറ്റാരേക്കാളും വലിയൊരു കഴിവുണ്ട്.
പ്രതിരോധം.
അവരുടെ ഈ ഈ അവരുടെ ആ കുലത്തിന് എന്തെങ്കിലും ദോഷം വരുവാണെങ്കിൽ അവർക്ക് ശരീരം സ്വയം ചലിപ്പിച്ചുകൊണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും പ്രത്യേക രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് നീങ്ങി അവർ പോകും. അപ്പം നമ്മൾ മരുന്നടിക്കുവാണെങ്കിൽ, ഇപ്പം ഇവിടെ മരുന്നടിക്കുവാണെങ്കിൽ അവർ അപ്പുറത്തെ തോട്ടത്തിലേക്ക് പോകും.
ഓക്കെ.
അല്ലാതെ ഇവിടെ വന്ന് മരിക്കണം എന്ന് പറഞ്ഞിട്ട് തേനീച്ച വരികയില്ല.
അപകട മുന്നറിയിപ്പ് പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നത്.
ഏറ്റവും പെട്ടെന്ന് ഏറ്റവും പെട്ടെന്നുള്ളത് തേനീച്ചയ്ക്കാണ്.
പെട്ടെന്ന്.
അവരാ ശരീരത്തിന്റെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവർ ആ പൊമ്പൊടിയൊക്കെ എടുക്കാൻ വരുമ്പോൾ നമ്മൾ നോക്കിയാൽ ശരീരത്തിന്റെ പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങളെല്ലാം ചലിപ്പിക്കുന്നത് നമ്മൾ നോക്കണം.
ആ ആ ആ അതെ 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 അതെ.
വേറെ ആർക്കാ പറ്റുന്നത്?
ഒരു ബാലൻസിങ് ഒരു ഡാൻസ് ആണ്, പ്രകൃതിയുടെ ഡാൻസ്, ഹണി ബി ഡാൻസ്.
ഡാൻസാണ് ഡാൻസാണ് ഹണി ബി ഡാൻസ് എന്ന് പറയും. ആ
അതുപോലെ തന്നെ പാട്ടുണ്ട്, മൂളലുണ്ട്.
ആ മൂളലുണ്ട്.
അതോടൊപ്പം തന്നെ ഏഹ്, ശത്രുക്കളെ ഏറ്റവും പെട്ടെന്ന് ആക്രമിക്കുന്നതും കൂടുതൽ ആക്രമി ടെന്നീസ് തന്നെയാണ് അല്ലേ?
ആ അത് തന്നെ അത് തന്നെ. അപ്പൊ അതുകൊണ്ട് തേനീച്ച അവരുടെ ജീവിതം ശരിക്കും നോക്കും. പിന്നെ നമ്മൾ തേനീച്ചക്കൂട്ടി കൊണ്ടുപോയി മരുന്നടിക്കുവോ, തേനീച്ച ഇരിക്കുന്നിടത്ത് കൊണ്ട് മരുന്നടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തേനീച്ച അത് ഏത്
ആ, ഏത് മരുന്നടിച്ചാലും അതങ്ങനെ പ്രശ്നമാണ്.
അങ്ങനെ ആശങ്ക വേണ്ട. കാരണം ഈ ഫിപ്രോണിൽ പ്ലസ് മീഡ അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നെമറ്റോടും വേരുവിടും കൺട്രോൾ ചെയ്യിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
കർഷകർക്ക് ചെലവ് കുറവാണ്, അത് വലിയ വില വരുന്നില്ലല്ലോ.
ചെലവ് കുറവാണ്, വരുന്നില്ല.
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആശങ്കയല്ല.
ഓക്കെ.
ഈ പറയുന്ന ആശങ്ക പെടുന്നതിന് മുമ്പേ ഓവർഡോസ് മരുന്നടിച്ച ആൾക്കാർക്ക് ഈ ആശങ്ക അത് മാറിയല്ലോ.
ഓ ശരി ശരി ശരി.
ഏഹ് അപ്പൊ ഈ ഓവർഡോസ് ഇനി മാറി. ഇവരെ അടിച്ചോണ്ടിരുന്ന മരുന്നുകളെല്ലാം ഓവർഡോസ് ആയിരുന്നു,
ഏത് കെമിക്കലാണ് ഓവർ ഡോസ് അടിക്കുമ്പോൾ തേനീച്ചയ്ക്കും പ്രകൃതിക്കും ഒക്കെ പരിസ്ഥിതിക്കും ദോഷമാണ്.
എപ്പോഴും പ്രശ്നമാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ ആ ഓവർഡോസ് നമ്മൾ ബലം പിടിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് ലക്ഷക്കണക്കിന് ലിറ്റർ കീടനാശിനി ഈ ഇന്നിവിടെ സപ്ലൈ കുറവുണ്ട്.
കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. ആ, കുറവുണ്ട് കുറവ്.
അപ്പം അത് നമ്മുടെ പ്രകൃതിക്ക്, മണ്ണിന്, ജലസംഭരണിക്ക്, മനുഷ്യജീവന്, കർഷകർക്കെല്ലാം പുരോഗതിയാണ് വന്നിട്ടുള്ളൂ.
Okay okay.
ഇപ്പം സംശയം ഉണ്ടെങ്കിൽ ഓരോ വർഷത്തെ കീടനാശിനി എടുത്ത ലക്ഷക്കണക്കിന് വിവരാവകാശം വെച്ച് നോക്കുമ്പോൾ എത്ര ലിറ്റർ കീടനാശിനി ഇന്ന വർഷം മുതൽ ഏതാണ്ട് ഒരു മൂന്ന് വർഷത്തോളമായി, മൂന്നാല് വർഷമായിരുന്നു നമ്മൾ തുടങ്ങിയിട്ട്.
ആ, നമ്മൾ നാല് വർഷം മൂന്നര വർഷമായിട്ട്
ആ വർഷത്തിന് ശേഷം ലക്ഷക്കണക്കിന് കീടനാശിനിയുടെ ഉപ ഉപഭോഗം ഇവിടെ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
അതനുസരിച്ച് പ്രകൃതിക്ക് നിലനിൽപ്പുണ്ട്.
പ്രകൃതിക്ക് നിലനിൽക്കുന്നു.
അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ
കർഷകരുടെ ഷാജി എപ്പോഴും പറയുന്നത് പോക്കറ്റ് ചോരുന്നുമില്ല.
ചോരുന്നുമില്ല. ഇപ്പം നമ്മൾ ഒരു കാര്യം ഞാൻ പറയാം, ക്യാൻസർ രോഗമുള്ള സമീപത്തൊരു പഞ്ചായത്ത് അറിയാമല്ലോ, അവിടെ ഇപ്പം അത് അധികം റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളെ റിപ്പോർട്ട് ചെയ്തത് ആ പഞ്ചായത്താണ്.
റിപ്പോർട്ട് ചെയ്തു.
ഏതാ അവിടെ.
Okay okay
അപ്പം അവിടെ ഇന്ന് അവരിപ്പോൾ അധികം റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ഓക്കെ
അപ്പോൾ ക്യാൻസർ രോഗത്തിൻ്റെ തന്നെ അളവ് കുറയുന്നുണ്ട് ഇത് ഇതുകൊണ്ട്.
okay
അതുകൊണ്ട് ഈ മെത്തേഡുകൾ സ്വീകരിച്ച് ഡോസ് കുറച്ച് കീടനാശിനി, ഈ പ്രോമിപ്രസ് മെഡേനെ ഒന്നും അവിശ്വസിക്കേണ്ട, അത് നല്ല മരുന്നാണ്. മാറി മാറി അടിച്ചു പോകുന്ന കൂട്ടത്തിൽ ഒരു തവണ ഇതും ഇട്ടുകൊള്ളുക.
ഓക്കെ ഓക്കെ. സ്ഥിരം ഇത് ഉപയോഗിക്കേണ്ട, അളവ് വേറെ ക്രമീകരിച്ച് യഥാർത്ഥ ഡോസേജിൽ ഉപയോഗിക്കുക അല്ലേ?
എനിക്കിപ്പോൾ ഈ മരുന്നിനേക്കാളും ഏറ്റവും കൂടുതൽ ഏലത്തിന് അടിക്കുമ്പോൾ പേടി കരാട്ടേനെ. ലാംഡ ലാംഡ സെറ്റ് മരുന്നുകൾ അടിച്ചു കഴിഞ്ഞാലാണ് എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്.
കരാട്ടയാണ്. ഓക്കെ
ഞാൻ ഉപയോഗിക്കാറില്ല, ഞാൻ കർഷകരോട് ഉപയോഗിക്കരുതെന്നും പറഞ്ഞു കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കായുള്ള സമയത്ത് അടിച്ചു കഴിഞ്ഞാൽ വള്ളി അങ്ങോട്ട് പിന്നെ കപ്പത്തണ്ട് പോലെ ആവുക, മറിച്ചു പോകും.
ഓക്കെ. വള്ളി മുരടിച്ചു പോകും. ഓക്കെ ഓക്കെ.
ലാംഡ സെറ്റുകൾ ആ
ആ, ലാംഡസിറ്റികൾ. അതായത് അത് പറയുന്നതും മിക്കവാറും കർഷകർ, നല്ല പരിചയമുള്ള കർഷകർ പറയുന്നത് അവസാനത്തെ ആയുധമാണെന്ന്, വേനൽക്കാലത്തൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന, പക്ഷേ ഇത് സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
ആ അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
ഓക്കെ.
അതുകൊണ്ട് ലാംഡ സെറ്റുകളാണ് നമ്മൾ പറയുന്നത്. ഈ കായുള്ള സീസണിലോ കായില്ലാത്ത സീസണിലും വേറെ മരുന്നുകളുണ്ട് ഇഷ്ടം പോലെ, വേണം ഉപയോഗിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ അത് പരമാവധി മാറ്റി നിർത്തുക. കരാട്ട, അങ്ങനെ കുറേ പേരുണ്ട്, മെറ്റഡോർ,
ഓക്കെ. ആ, ലാംഡ തന്നെയാണ് ടെഡർ.
ലാംഡ.
ആ, karate.
ആ അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും കായുള്ള സീസണിൽ അടിച്ചാൽ ഭയങ്കരമായിട്ട് Riva five അതൊക്കെ അതെ, Riva two point five, Riva five, Lambda two point five, Lambda five, ഇതൊക്കെ
Okay, Riva five. Okay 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 five. അപ്പം ഏറ്റവും കൂടുതൽ ഭീഷണി ഇത്തരത്തിലുള്ള മരുന്നുകളാണ് അല്ലേ?
ആ ആ മരുന്നുകൾ ഏലത്തിന് പറ്റത്തില്ല.
ഓക്കെ
എക്കാലത്തും കരാട്ട കയറി വന്ന അങ്ങനെയാണ്.
ഓക്കെ.
അങ്ങനെ വന്നതിന് ശേഷമാണ്
അത് ജനപ്രിയ ഒരു കോമ്പിനേഷനായിട്ട് പല കർഷകരും ഇപ്പോഴും തുടർന്ന് പോകുന്നു, ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പോഴും അത് ഒഴിക്കുന്നുണ്ട്.
ആ,
അത് വന്നിട്ടുള്ള ആൾക്കാരുടെ പിന്നെ അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അടിച്ചേച്ച് അവരാരും പോയി നോക്കിയല്ല, മരുന്നടിച്ചേച്ച് ആരും തോട്ടത്തിൽ പോയി നോക്കിയല്ല, പതിനഞ്ച് ദിവസത്തേക്ക് സ്വസ്ഥതയാണ്.
അങ്ങനെ ഒരു നിരാ പിന്നെ അടുത്ത കീടത്തെ നമ്മൾ പേടിക്കണ്ട, അവൻ പിന്നെ മിക്കവാറും തോട്ടത്തിലേക്ക് പോകൂലല്ലോ വേറെ.
ആ പേടിക്കണ്ട, മരുന്നടിച്ചേച്ച് അന്ന് തന്നെ പോയി നോക്കാം, അന്നേരം തന്നെ പോയി നോക്കാം, പൂ കരിഞ്ഞിരിക്കുന്ന കാണിച്ചു തരാം.
ആ, ഓക്കെ ഓക്കെ. അത് സൂക്ഷിക്കണം. ഓക്കെ.
അതാണ്
അപ്പം നമ്മുടെ ഒച്ചിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ഫലപ്രദമായ മാറിയിട്ട് Okay ആ okay okay
നോക്കാം. ശ്രമിക്കാം എന്നേ പറയുന്നുള്ളൂ. എല്ലായിടത്തും ഇത് ഏക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ കൊടുത്തോടത്ത് പറഞ്ഞു കൊടുത്തോടത്തൊക്കെ ഏറ്റു.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിപ്പോ ഞാനൊരു ഉം, ഉം, ഇത് പറഞ്ഞ ഒരു രീതിയിൽ കൊടുത്തോടത്ത് മുട്ടുകാട്ടിലൊക്കെ ഇത് ഉം, കൊട്ടക്കണക്കിന് സാധനം ചത്തുപോയി.
പ്രിയപ്പെട്ട ഷാജി, ഒച്ചിന്റെ പ്രശ്നം കാലാവസ്ഥാ മാറ്റം കൊണ്ട് വലിയൊരു ഭീഷണിയാണ്. ഞാൻ പറഞ്ഞില്ലേ, കുളിമുറിയിലും അടുക്കളയിലും വരെ ഒച്ചാണ്.
ഉം.
പലരും അങ്ങനെയാണ് പറയുന്നത്, ഒരു ഇറിറ്റേഷനാണ്.
അതെ.
കർഷകന്റെ ഈ പറയുന്ന പോലെ കർഷകന് വലിയൊരു ഭീഷണിയാണ്.
ഉം.
രാത്രിക്കാണ് ഇതിന്റെ ആക്രമണം അല്ലേ, അറ്റാക്ക് രാത്രിക്കാണ്.
അതെ അതെ
പല കർഷകരും അത് വീഡിയോസ് ചെയ്ത് കണ്ടുപിടിച്ചതൊക്കെ പ്രചരിക്കുന്നുണ്ട്.
അതെ. ഉം.
അപ്പൊ അതിന് ഫലപ്രദമായിട്ടൊരു മാർഗം കർഷകർ പ്രയോഗിച്ച് നോക്കട്ടെ, എൻ്റെ ഷാജിയുടെ കൂട്ട്.
നോക്കാം നോക്കാം.
അപ്പോൾ സി ഡി ബ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഷാജിക്ക് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു മനോഹര വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കട്ട support. C Ds for you for ever. പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ട്.